ദേശാടന പക്ഷികളുടെ കൂട്ടം കണ്ടാൽ അവിടേക്കെത്തും. പിന്നെ കവണയുപയോഗിച്ച് പക്ഷികളെ വേട്ടയാടി ഭക്ഷിക്കും. സംഭവത്തിൽ രണ്ടുപേരെയാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. തിരൂർ തൃപ്രങ്ങോടാണ് സംഭവം. ദേശാടന പക്ഷികളെ വേട്ടയാടി പിടിച്ച് ഭക്ഷിക്കുന്ന രണ്ടുപേരാണ് പിടിയിലായിരിക്കുന്നത്. കരുവാരക്കുണ്ട് ഫോറസ്റ്റ് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് അറസ്റ്റ്. തൃപ്രങ്ങോട് സ്വദേശി തഴ്ചയിൽ വീട്ടിൽ ദാസ്, ആലത്തിയൂർ സ്വദേശി വടകരപ്പറമ്പിൽ രാജു എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. വീട് വളഞ്ഞായിരുന്നു പ്രതികളെ പിടികൂടിയത്. ദേശാടന പക്ഷികൾ കൂട്ടത്തോടെ എത്തുന്ന ഇടങ്ങളിലെത്തി കവണയുപയോഗിച്ചാണ് ഇവർ പക്ഷികളെ വേട്ടയാടുന്നത്. കൂട്ടത്തിലേക്ക് തൊടുത്തുവിടുന്ന കല്ല് ഏതെങ്കിലും ഒരെണ്ണത്തിനെങ്കിലും ഏൽക്കുകയും അതിനെ പിടിച്ച് മാംസം ഭക്ഷിക്കുകയുമാണ് ഇവരുടെ ശൈലി. പക്ഷിപ്രേമികൾ നൽകിയ പരാതിയിൽ ദിവസങ്ങളോളം നിരീക്ഷണം നടത്തിയായിരുന്നു പ്രതികളെ പിടികൂടിയത്. ഇവർ പിടികൂടി ഭക്ഷിച്ച അരിവാൾ കൊക്കിന്റെ ജഡങ്ങളും അവശിഷ്ടങ്ങളും സ്ഥലത്തു നിന്നും കണ്ടെത്തി. ദേശാടന പക്ഷികളുടെ സുരക്ഷയ്ക്ക് സ്ഥലത്ത് ഫോറസ്റ്റ് വാച്ചറെ നിയമിച്ചതിനു ശേഷം പക്ഷിവേട്ട ഒരു പരിധിവരെ നിർത്തലാക്കാൻ കഴിഞ്ഞിരുന്നു. Deputy Range Forest Officer PN Sajeevan, beat forest ഓഫീസർമാരായ ജിബിൻ, സജീവൻ, സ്മിജു, പ്രജിത്, സനിത, സ്ഥലം ഫോറസ്റ്റ് വാച്ചർ അയ്യപ്പൻ എന്നിവരടങ്ങുന്ന അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതികളെ മഞ്ചേരി ഫോറസ്റ്റ് കോടതിയിൽ ഹാജരാക്കും. വരും ദിവസങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Tirur.
15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.